ഇനിയും അവഗണന തുടർന്നാൽ കോൺഗ്രസ് വിടേണ്ടി വരുമെന്ന് കോൺഗ്രസ് നേതാവും മുൻ എം എൽ എയുമായ K K Shaju M P. M V ഗോവിന്ദനും A K ബാലനും അടക്കമുള്ള സീനിയർ സി പി എം നേതാക്കൾ തിരിച്ചു വരണമെന്ന ആവശ്യം ഉന്നയിച്ചെന്നും സാഹചര്യം അനുകൂലമാണെങ്കിൽ അങ്ങനെ ചിന്തിക്കേണ്ടി വരുമെന്നും കെ കെ ഷാജു പറഞ്ഞു. യോഗനാദം ന്യൂസിന്റെ ലീഡേഴ്സ് ടോക്കിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ടായിരത്തി ഒമ്പതിൽ R S P U D എഫിലേക്ക് പോന്നപ്പം കോവൂർ കുഞ്ഞും കൂടെ പോന്നു. പക്ഷേ രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പായപ്പോൾ അവൻ തിരിച്ചു പോയി. തിരിച്ചു പോയതുകൊണ്ട് അവൻ എം എൽ എ ആയി. സ്ഥാനമാനങ്ങൾ നോക്കിയാണ് ഷാജു എന്നൊക്കെ പറയുന്നൊക്കെ ചില വാലുകൾ ഇങ്ങനെ ഈ ഈ ഫേസ്ബുക്കിൽ പറയുന്നുണ്ട്. എന്നെ നിയമസഭയിൽ വെച്ച് അന്തരിച്ചു പോയ സി പി എമ്മിൻ്റെ നേതാവ്, അന്നത്തെ ബി എസ് ഗവൺമെൻറ്റിലെ ആഭ്യന്തരമന്ത്രി, ഞങ്ങൾ ഒരുമിച്ച് ഈ ട്രെഡ്മില്ലിലൊക്കെ ഇത് ചവിട്ടാനൊക്കെ പോകുന്ന നല്ല അടുപ്പമാണ്. അല്ലാതെ എനിക്ക് നേരത്തെ അറി അറിയാവുന്ന ആളല്ല. അപ്പം ഈ ഗോവിന്ദ മാഷ് ഇവരൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ആളുകളാണ് കൂടുതലും അതിനകത്തുള്ളത്. അപ്പം എന്നോട് പറഞ്ഞു, ഷാജു, പറഞ്ഞ ഭാഷ ഞാൻ ഇപ്പോൾ പറയുന്നില്ല, ഈ ഗൗരി നമ്മളെ കാളയുടെ ഇയാൾക്ക് ചെറുപ്പമല്ലേ, ഇപ്പം മാവേലിക്കര സീറ്റ് വേക്കണ്ട, പുതിയ ഡിലിമിറ്റേഷൻ വരുമ്പോൾ മാവേലിക്കര സീറ്റിൽ ആരുമില്ല, ഇയാൾ വെറുതെ എന്തിനാ, ഇയാൾക്കൊരു സീറ്റല്ലേ പ്രശ്നം, മത്സരിക്കാൻ ഒരു സീറ്റല്ലേ വേണ്ടൂ. ഇത് എ കെ ബാലൻ എന്നിപ്പോൾ തിരിച്ചു പറയുമെന്ന് എനിക്കറിയത്തില്ല. എ കെ ബാലൻ എന്നെ വിളിച്ചു പറഞ്ഞു നിയമസഭയ്ക്കകത്ത് വെച്ച്. അന്ന് ഞാൻ ഈ സീറ്റിനും അധികാരത്തിനും വേണ്ടിയാണ് അന്ന് ഞാൻ ഒരു നിലപാടെടുത്താൽ മതി. കോവൂർ കുഞ്ഞുൻ ഇപ്പം ആണ്, അതുപോലെ ഞാനും പോകും.